റേഡിയോ HSBയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. റേഡിയോ HSB, അറിവിനൊപ്പം കൂട്ടും കൂടാം. ഇന്നത്തെ GK ജംഗ്ഷനിൽ നിങ്ങൾക്കൊപ്പം ഞാൻ RJ ആൽവിനാണ്. കഴിഞ്ഞ റേഡിയോ HSBയിൽ തോമസ് VC sir radio ദിന വിശേഷങ്ങൾ കൂട്ടുകാർക്കായി പങ്കുവച്ചത് കേട്ടല്ലോ. ഇന്നത്തെ GK ജംഗ്ഷനിൽ ക്വിസാണ് നിങ്ങൾക്കായി റേഡിയോ HSB ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ GK ജംഗ്ഷനിൽ കുറെ കുട്ടികൾ ശരിയുത്തരം നൽകിയിരുന്നു. അതിൽ വിജയിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് 5Eയിലെ ജിബിൻ മാത്തുക്കുട്ടിയാണ്. ജിബിന് അഭിനന്ദനങ്ങൾ. ചോദ്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക. ഉത്തരങ്ങൾ എഴുതി പേരും ക്ലാസും ഡിവിഷനും ചേർത്ത് ജിഷ സിസ്റ്ററിനെ ഏൽപ്പിക്കുക. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടന്നാലോ? ഒന്നാമത്തെ ചോദ്യം, ഏത് UN ഏജൻസിയാണ് ഈ ദിനം ആഘോഷിക്കാൻ തീരുമാനിച്ചത്? രണ്ടാമത്തെ ചോദ്യം, ലോക റേഡിയോ ദിനം ആദ്യമായി ആചരിച്ചത് ഏത് വർഷമാണ്? മൂന്നാമത്തെ ചോദ്യം, റേഡിയോയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? നാലാമത്തെ ചോദ്യം, റേഡിയോ എന്ന വാക്ക് ഏത് ഭാഷയിൽ നിന്നാണ് വന്നത്? അഞ്ചാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും വലിയ റേഡിയോ ശൃംഖല ഏതാണ്? ഓർക്കുക, ക്വിസ് ഉത്തരങ്ങൾ എത്തിക്കേണ്ട അവസാന ദിവസം ഫെബ്രുവരി 19 തിങ്കളാഴ്ച. പേരും ക്ലാസും ഡിവിഷനും എഴുതാൻ മറക്കരുതേ. RJ Alvin Roji signing off from Radio SB. അറിവിനൊപ്പം കൂട്ടും കൂടാം.